എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. രണ്ട് തോത്താപ്പൂരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3.5 മാസം വീതം പ്രായം. ഒരു മുട്ടനും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിലെ മുട്ടൻകുട്ടിക്ക് നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുമുണ്ട്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,000 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മാസത്തിനകത്ത് പ്രായം. തീറ്റയെല്ലാം ചെറുതായിട്ട് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് ഉത്തമം. ഒരു പെണ്ണാട്ടിൻകുട്ടിയും ഒരു മുട്ടനാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ 1 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. 1 ലിറ്ററിനുള്ളിൽ പാല് കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,900 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി പാലാട് വിൽപ്പനക്ക്. മൂന്നാം പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചതാണ്. 42 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നിലവിൽ 1.5 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം.
ഒരു പർപ്പസാരി പെണ്ണാട് വിൽപ്പനക്ക്. 13 മാസം പ്രായം. ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ പർപ്പസാരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ഊരൂട്ട് അമ്പലം. ഒരു പ്യുവർ HF പശു വിൽപ്പനക്ക്. 22 മാസം പ്രായം. നല്ല വലിപ്പമുള്ള ഒരു കടച്ചി പശുവാണ്. തള്ളപ്പശുവിന് 26 ലിറ്റർ പാല് കറന്നിരുന്ന പശുവിൻ്റെ കുട്ടിയാണിത്. കഴിഞ്ഞ ഏപ്രിൽ 24-ാം തീയതി കുത്തിവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ലാബ് ക്രോസ് പപ്പീസ് വിൽപ്പനക്ക്. മൂന്നും ഫീമെയിലാണ്. ഒരു തള്ളയും രണ്ട് കുട്ടികളുമാണ്. കുട്ടികൾക്ക് ഏകദേശം 6 മാസം പ്രായം. നല്ല ഇണക്കമുള്ള തള്ളയും കുട്ടികളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 3000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കോഴിച്ചെന. മലബാരി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടിൻ്റെ കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ഇണക്കമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,800 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,900 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. 8 മാസം പ്രായം കഴിഞ്ഞ രണ്ട് ബ്രഹ്മ കോഴികൾ വിൽപ്പനക്ക്. ഈ വരുന്ന രണ്ടുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും പൂവന്മാരാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 1200 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര.
അടവെച്ച് വിരിഞ്ഞ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പുള്ളിക്കോഴിക്കുഞ്ഞുങ്ങൾ, നെക്കട് നെക്ക്, 60-ാം കോഴി എല്ലാം മിക്സാണ്. തലശ്ശേരി കോഴി എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 60 രൂപ. കൂടാതെ ഒരു മാസം മുതൽ 1.5 മാസം വരെയുള്ള കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 100 രൂപയുമാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു വലിയ ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും 2 പെടയുമാണ്. ഒരു മാസം പ്രായം. നല്ല ഇടനീട്ടം പൊക്കം എല്ലാമുള്ള കുട്ടികളാണ്. തള്ളയാടിനും നല്ല പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷെറ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. ഏകദേശം 25 കിലോൻ്റെ അടുത്ത് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം ചെനയാണ്. നല്ല വൃത്തിയുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം മഞ്ചേരി. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.